പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മലയാള സിനിമാ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഖ്യാതരായ നടിമാരിൽ ഒരാളാണ് ശ്രീമതി മഞ്ജു വാര്യർ. ഒരു ഘട്ടത്തിൽ അവരെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വരെയൊക്കെ വിളിച്ചിരുന്നത് നമുക്കറിയാം. അവരാദ്യം വന്ന് ഏതാണ്ട് 1-2 ഡസൻ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് ദിലീപുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നു. ദിലീപിന് വിവാഹം കഴിച്ചു. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം സിനിമാ രംഗത്ത് നിന്ന് അവർ മാറി നിന്നു. അതിനുശേഷം അവർ വീണ്ടും സിനിമാ രംഗത്തേക്ക് വന്നു, കുറേ സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോൾ അവർ സിനിമാ രംഗത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ പരസ്യരംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു നടി മഞ്ജു വാര്യരാണ് എന്ന് സംശയലേശമന്യേ നമുക്ക് പറയാം. അവർ സിനിമാ രംഗത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അവർ നേടുമായിരുന്ന സാമ്പത്തിക നേട്ടത്തെക്കാൾ കൂടുതൽ നേട്ടം അവർ പരസ്യത്തിൽ കൂടി അവർ ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 100-150 കോടി രൂപയുടെ ആസ്തി അവർക്കുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിനയസിദ്ധിയുടെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന, വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ എന്നത് നമുക്കറിയാം. സുഹൃത്തുക്കളെ, ആ മഞ്ജു വാര്യരും ഒരു വിഖ്യാത സിനിമാ സംവിധായകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വാർത്തകൾ കഴിഞ്ഞൊരു 3-4 വർഷക്കാലമായി മാധ്യമങ്ങളിൽ വന്നും പോയും വന്നും പോയും ഇരിക്കുകയാണ്. ആ സിനിമാ സംവിധായകന്റെ പേരാണ് ശ്രീമാൻ സനൽകുമാർ ശശിധരൻ. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. പല വിഖ്യാതമായിട്ടുള്ള സിനിമകളുണ്ട്. എൻ്റെ വിശദാംശങ്ങളിലേക്കും ഞാൻ മുതൽ ഒഴിവ് ദിവസത്തെ കളി, സെക്സി ദുർഗ എന്നൊക്കെ പറഞ്ഞ് പല പ്രധാനപ്പെട്ട സിനിമകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അവാർഡുകളുമൊക്കെ കിട്ടിയിട്ടുള്ള വളരെ വിഖ്യാതനായിട്ടുള്ള ഒരു സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ. ആ സനൽകുമാർ ശശിധരനും മഞ്ജു വാര്യരുമായി മഞ്ജു വാര്യരെയും ചേർത്ത്, അവരെ രണ്ടുപേരെയും ചേർത്തുകൊണ്ട് കഴിഞ്ഞൊരു 3-4 വർഷക്കാലമായി മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്തകൾ വരാറുണ്ട്. ഇപ്പോൾ ഞാനതിനെക്കുറിച്ചിട്ട് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സനൽകുമാർ ശശിധരൻ എനിക്ക് ഒന്നൊന്നര വർഷക്കാലമായി അദ്ദേഹം അമേരിക്കയിലായിരുന്നു. അദ്ദേഹം തിരിച്ച് ബോംബെ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചു. അപ്പം അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കും. ആ സംഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹവും മഞ്ജു വാര്യരും തമ്മിൽ ഏതാണ്ട് ഒരു 3-4 വർഷക്കാലമായി നിലനിൽക്കുന്ന ഒരു തർക്കമാണ്. ആ തർക്കത്തിൽ മഞ്ജു വാര്യർ സനൽകുമാർ ശശിധരനെതിരെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സനൽകുമാർ ശശിധരനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. 2022 ഇതുപോലെ തന്നെ മഞ്ജു വാര്യർ കൊടുത്ത ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മഞ്ജു വാര്യരെ പിന്തുടർന്ന് നിന്ന് ശല്യം ചെയ്യുന്ന ഒരു സ്റ്റോക്കറാണ് സനൽകുമാർ ശശിധരൻ എന്നുള്ള ഒരു നിലയിലാണ് ഈ പരാതിയും അറസ്റ്റും ഒക്കെ വന്നിട്ടുള്ളത്.
മാധ്യമങ്ങളിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സനൽകുമാർ ശശിധരൻ എന്തോ തലയ്ക്ക് വെളിവില്ലാത്ത ഒരു മനുഷ്യനാണ്, അയാൾ തികച്ചും അനാവശ്യമായി ഒരു പ്രധാനപ്പെട്ട നടിയായിട്ടുള്ള മഞ്ജു വാര്യർക്കെതിരെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ അദ്ദേഹം ഫേസ്ബുക്കിലൂടെയും മറ്റും ഉന്നയിക്കുന്നു. തനിക്ക് മഞ്ജു വാര്യരുമായി പ്രണയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു നടക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്നോട് തന്നെ പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് സനൽകുമാർ ശശിധരൻ അനുകൂലമായി ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചുകൊണ്ട് ഷാജഹാൻ എന്തിനാണ് വെറുതെ സമയം കളയുന്നത്, അയാൾ എന്തോ സമനില തെറ്റിയ പോലെ പെരുമാറുന്ന ഒരാളാണ്, അയാൾ ചുമ്മാ യാതൊരു തെളിവുകളും ഇല്ലാതെ ഓരോ വൃത്തികേടുകൾ വിളിച്ച് പറഞ്ഞു നടക്കുകയാണ്. മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ ആ സിനിമാ നടിയെ പിന്നെ അവരുടെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമമാണിതൊക്കെ തന്നെ. മഞ്ജു വാര്യർ അതിനെതിരെ നിരന്തരമായി പരാതി കൊടുത്ത് അയാൾക്കെതിരെ പിന്നെ നടപടികളുമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ എന്തിന് ഈ വീഡിയോ ഒക്കെയുമായി ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സനൽകുമാർ ശശിധരനായിട്ട് പല തവണ ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആദ്യം മുതൽ ഇപ്പോൾ വരെ എനിക്കുള്ളൊരു ബോധ്യം, സനൽകുമാർ ശശിധരൻ പറയുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണെന്നും വസ്തുതാപരമാണ് എന്നുമാണ് എൻ്റെ ഒരു ബോധ്യം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ തിരിച്ച് സനൽകുമാർ ശശിധരൻ അമേരിക്കയിൽ നിന്ന് ബോംബെയിൽ വന്നിറങ്ങി സനൽകുമാർ ശശിധരനെ കസ്റ്റഡിയിലെടുത്തു, ഇവിടെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നതിനെ തുടർന്ന് സനൽകുമാർ ശശിധരൻ വിശദമായി മാധ്യമങ്ങളോട് സംസാരിച്ചു. ജാമ്യം കിട്ടിയതിനെ തുടർന്ന് അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിച്ചു. സുഹൃത്തുക്കളെ, ആ സംസാരം ഞാൻ ഇപ്പോൾ വിശദമായി കേൾക്കുമായിരുന്നു ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ്. ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് സനൽകുമാർ ശശിധരന്റെ വാദങ്ങൾ കേട്ട എനിക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണ് എന്നുള്ള ഒരു തോന്നലാണ് എനിക്ക് വീണ്ടും ഉണ്ടായത്. നേരത്തെയും ഞാൻ ഏതാണ്ട് ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ കൂടുതൽ കൂടുതൽ ശരിയാണ് എന്ന് ഉള്ള ഒരു ബോധ്യം എനിക്ക് ഉണ്ടായിരിക്കുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ സനൽകുമാർ ശശിധരൻ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മഞ്ജു വാര്യർ വസ്തുനിഷ്ഠമായി കാര്യകാരണ സഹിതം മറുപടി പറയേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സനൽകുമാർ ശശിധരൻ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. അത് വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കാൻ കഴിയുന്ന ആരോപണങ്ങളാണ് സനൽകുമാർ ശശിധരൻ ഉന്നയിക്കുന്നത്. ആ കാര്യങ്ങൾ ഞാൻ വിശദമാക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ സംബന്ധിച്ച് മഞ്ജു വാര്യരിൽ നിന്നൊരു മറുപടി പൊതുമണ്ഡലം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം മഞ്ജു വാര്യർ എന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടിമാരിൽ ഒരാളാണ്, വലിയ ശതകോടീശ്വരിയാണ്. അപ്പൊ അവരെക്കുറിച്ച് സനൽകുമാർ ശശിധരൻ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മഞ്ജു വാര്യർ വസ്തുനിഷ്ഠമായ മറുപടി പറഞ്ഞില്ല എങ്കിൽ സനൽകുമാർ ശശിധരൻ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. സനൽകുമാർ ശശിധരൻ പറഞ്ഞത് എന്താ? സനൽകുമാർ ശശിധരൻ പറഞ്ഞത് തനിക്കെതിരെ ഇപ്പോൾ 2 കേസ് കൊടുത്തിട്ടുണ്ട് മഞ്ജു വാര്യർ. ആ കേസിൽ പിന്നെ മഞ്ജു വാര്യർ ഒന്ന് പരസ്യമായി കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ മൊഴിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കപ്പെടും. പക്ഷേ അങ്ങനെ ഇതുവരെ തെളിയിക്കാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ട് ഒന്ന് കോടതിയിലൊന്നും മൊഴി കൊടുത്തായിട്ടൊന്നും കാണുന്നില്ല. പോലീസിന് മൊഴി കൊടുത്തായി കാണുന്നില്ല. അപ്പൊ പോലീസിന് രഹസ്യ മൊഴി കൊടുത്തതായിട്ടാണ് കാണുന്നത്. അതിന്റെ വിശദാംശങ്ങളൊന്നും ആർക്കും അറിയില്ല എന്ന് ആണ് അയാൾ പറഞ്ഞു കൊടുക്കുന്നത്. അയാൾ പറയുന്നത് തനിക്ക് മഞ്ജു വാര്യരുമായിട്ട് രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയും. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഫിലിം മേക്കേഴ്സാണ്. എൻ്റെ സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്, അവരുടെ സിനിമകൾ ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടാമതൊരു സിനിമ കൂടി നിർമ്മിക്കാം എന്നവർ എന്നോട് സമ്മതിച്ചിരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഫിലിം മേക്കേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾക്ക് തമ്മിലൊരു ബന്ധമുണ്ട്. രണ്ട്, ഞാൻ അവരുമായി ഒരു പ്രണയബന്ധത്തിലാണ് എന്നുള്ളതും ഞങ്ങൾ അവരും തമ്മിലുള്ള ബന്ധമാണ്. 7 വർഷക്കാലമായി പ്രണയബന്ധത്തിലായിരുന്നു എന്നാണ് സനൽകുമാർ ശശിധരൻ പറയുന്നത്. അതിലേതാണ്ട് 3.5 വർഷക്കാലം കൊണ്ട് ഞാൻ ഈ കാര്യം പരസ്യമായി പറയുന്നുണ്ട് എന്നും സനൽകുമാർ ശശിധരൻ പറയുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ രണ്ട് ബന്ധമുണ്ട്. എന്നിട്ട് സനൽകുമാർ ശശിധരൻ പറയുന്നത് മഞ്ജു വാര്യർ എനിക്കെതിരെ കൊടുത്ത കേസിൽ എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. അവരെന്തോ ഒരു ഇമെയിൽ കംപ്ലൈന്റ് ആണ് കൊടുത്തത്, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റിൽ ബോംബെയിൽ വരുന്നു, എന്നെ പിടിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ മഞ്ജു വാര്യർ എനിക്കെതിരെ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികളെടുക്കുന്നു. എന്നാൽ ഞാനും കാര്യകാരണ സഹിതം ഒന്നല്ല രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പരാതിയാണ് കൊടുത്തിട്ടുള്ളത്. ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് DGP ഒരു ഓർഡർ ഇട്ടിട്ട് കൊച്ചി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരു നടപടിയില്ല. അത് സംബന്ധിച്ച് FIR പോലും ഇട്ടിട്ടില്ല. കംപ്ലൈന്റ് ഞാൻ കൊടുത്തിട്ടും DGPയുടെ ഉത്തരവുണ്ടായിട്ടും FIR പോലും ഇട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയും. എന്നിട്ട് അദ്ദേഹം താനും മഞ്ജു വാര്യരും തമ്മിലുള്ള പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ തമ്മിൽ 7 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. 3.5 വർഷക്കാലമായി ഞാൻ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. മഞ്ജു വാര്യർ കൂടി സമ്മതിച്ചതിനെ തുടർന്നിട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിന്റെ വിഷയം ഞാൻ പുറത്തു പറഞ്ഞത്. ഇത് പുറത്തു പറഞ്ഞൊരു പബ്ലിക് ഡിസ്കോഴ്സിൽ ഇത് വന്നാൽ മാത്രമേ ഇതിൽ ശരിയും തെറ്റും തെളിയൂ എന്ന് അവര് പിന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പുറത്തു കൊണ്ടുവന്നത് എന്നാണ് പിന്നെ സനൽകുമാർ ശശിധരൻ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സനൽകുമാർ ശശിധരൻ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആരോപണം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു മാഫിയ സംഘത്തിന്റെ തടവിലാണ് മഞ്ജു വാര്യർ എന്നുള്ള ആരോപണമാണ് സനൽകുമാർ ശശിധരൻ ഉന്നയിക്കുന്നത്. സനൽകുമാർ ശശിധരൻ പറയുന്ന മഞ്ജു വാര്യരുമായി പത്രക്കാർക്ക് ആക്സസ് ഇല്ല, അവരെ കോടതിയിൽ മൊഴി കൊടുക്കുന്നില്ല, അവർ പോലീസിന് പരസ്യമായി മൊഴി കൊടുക്കുന്നില്ല, അവർ രഹസ്യ മൊഴിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാം കാരണം അവരെ ഒരു പിന്നെ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ഒരു മാഫിയ സംഘത്തിന്റെ പിടിയിലാണ് എന്നാണ് സനൽകുമാർ ശശിധരൻ. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടി, പരസ്യരംഗത്ത് ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ഒരു നടി, ശതകോടീശ്വരി, അവരെ രണ്ട് മൂന്ന് പേരടങ്ങുന്ന ഒരു മാഫിയ സംഘത്തിന്റെ തടവിലാണ് എന്ന് വിഖ്യാതനായിട്ടുള്ള ഒരു സിനിമാ സംവിധായകൻ വന്ന് പരസ്യമായി പറയുകയാണ് സുഹൃത്തുക്കളെ. അത് പറയൽ മാത്രമല്ല, അവരുടെ പേരും പറയുന്നുണ്ട് സനൽകുമാർ ശശിധരൻ. ഒന്ന് ബിനീഷ് ചന്ദ്രനും ഒന്ന് ബിനു നായരും.
ഇവർ രണ്ടുപേരും മഞ്ജു വാര്യരെ പിടിച്ച് തടവിലാക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നു സനൽകുമാർ ശശിധരൻ പോലീസിന്. ചുമ്മാ പറയുക മാത്രമല്ല ചെയ്യുന്നത്, അവരുടെ പൂർണ്ണമായും അവരുടെ തടവിലാണ് മഞ്ജു വാര്യർ എന്നാണ് പറയുന്നത്. മഞ്ജു വാര്യർക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള അവർ സമ്മതിക്കുന്നില്ല. മഞ്ജു വാര്യരെ കൊണ്ട് ഒന്നും ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. എന്തിനു പറയുന്നു, മഞ്ജു വാര്യരെ മകളെ കാണാൻ പോലും അവർ സമ്മതിക്കുന്നില്ല എന്ന അത്യന്തം ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ സനൽകുമാർ ശശിധരൻ പിന്നെ ഈ ഈ ഈ പറയുന്ന ഈ ബിനു നായരെ കുറിച്ചിട്ടും ബിനീഷ് ചന്ദ്രനെ കുറിച്ചിട്ടും പറയുന്നത്. ഈ ഓണത്തിന് വീട്ടിൽ പോകാൻ പോലും സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ഈ ഓണത്തിന് മഞ്ജു വാര്യർക്ക് സ്വന്തം വീട്ടിൽ പോകാൻ പോലും ഈ മാഫിയ സംഘങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് അയാൾ ഉയർത്തിയിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സനൽകുമാർ ശശിധരൻ ഉന്നയിക്കുന്നത്. ആ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക്, ആ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മഞ്ജു വാര്യർ എത്രയും പെട്ടെന്ന് വസ്തുനിഷ്ഠമായൊരു മറുപടി നൽകാൻ തയ്യാറായില്ലെങ്കിൽ സനൽകുമാർ ശശിധരനെ പൊതുമണ്ഡലത്തിന് വിശ്വസിക്കേണ്ടി വരികയും മഞ്ജു വാര്യർ എത്ര വലിയ നടിയും എത്ര കോടീശ്വരിയുമാണെങ്കിലും മഞ്ജു വാര്യർ ഒരു ഇരട്ടത്താപ്പുകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യരെ പൊതുമണ്ഡലത്തിന് അവിശ്വസിക്കേണ്ടി വരികയും ചെയ്യും. സനൽകുമാർ ശശിധരൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പൊതുമണ്ഡലത്തിലുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. താൻ 2, 3, 3.5, 3, 3.5 വർഷക്കാലമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് പുറത്ത് പറയുക എന്നുള്ളത് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ ചുമതലയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു നടിയെ 2-3 പേർ ചേർന്ന് തടവിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള വസ്തുത പൊതുമണ്ഡലത്തെ അറിയിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ ചുമതലയാണ്, ആ ചുമതലയാണ് ഞാൻ നിർവഹിക്കുന്നത് എന്നാണ് സനൽകുമാർ ശശിധരൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. സനൽകുമാർ ശശിധരൻ ഉന്നയിച്ചിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ഈ ചോദ്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മറുപടിയുമായി രംഗത്ത് വരാൻ പിന്നെ മഞ്ജു വാര്യർക്ക് ബാധ്യതയുണ്ട്. അത് അവർ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ചെയ്തില്ലെങ്കിൽ അവരൊരു ഇരട്ടത്താപ്പുകാരിയും അവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരുമാണ് എന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും.